ഐഡിയോളജിക്കൽ സപ്പോർട്ട് നൽകുന്നു എന്ന് പറയുന്നു.
സുപ്രീം കോടതിയിൽ വായ്പാ പരിധി വെട്ടിക്കുറച്ചത് സംബന്ധിച്ച് കേരളത്തിന്റെ പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് എട്ടാം തീയതി സമരം നടത്താൻ പോകുന്നത്.
അപ്പോൾ
ഇന്നിപ്പോ യു ഡി എഫ് ആ സമരത്തിൽ നിന്ന് പിന്മാറുന്നുണ്ടെങ്കിൽ ഇതുമൊരു കാരണമാണ്. കോടതി തീരുമാനിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സമരം ചെയ്യാം.
അല്ല, അങ്ങനെയല്ലല്ലോ, നമ്മുടെ ഒരു ജനാധിപത്യ സിസ്റ്റം ആണല്ലോ. അതിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം അവഗണനകൾ ഉണ്ടാകുമ്പം ഒരു ഫെഡറൽ സിസ്റ്റമാണ് ഇന്ത്യയുടേത്. സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവൺമെന്റും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പം അവഗണനയുടെ പ്രശ്നം ഉണ്ടാകുമ്പം പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, പൊളിറ്റിക്കലായിട്ടുള്ള റെസിസ്റ്റൻസ് ശ്രമിക്കും, ലീഗലായിട്ടുള്ളത് ശ്രമിക്കും, കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ശ്രമിക്കും, എല്ലാ എല്ലാ മാർഗങ്ങളും എല്ലാ മാർഗങ്ങളും അതിൽ അതിൽ പിന്തുടരും. ഇനി നാളെ എന്താ പറയുക, സുപ്രീം കോടതിയിൽ നിന്ന് ഗവർണറുടെ കേസിൽ വന്നതുപോലെ കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ ഗവർണറെതിരെയുള്ള പരാമർശങ്ങൾ, അത്തരത്തിലുള്ള പരാമർശം വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വാക്കാൽ പരാമർശം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറയുന്ന എന്താ പറയുക, കൊടുക്കാതിരുന്ന വായ്പാ തുക അല്ലെങ്കിൽ വായ്പാ തുക കൊടുക്കാതിരുന്നത് തെറ്റാണെന്ന് ഇവർ സമ്മതിക്കുമോ? ഒരു ഇഷ്ടം പോലെ തെളിവുകളിൽ നമുക്ക് മനസ്സിലായി, വളരെ കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ് കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കുക എന്നുള്ളത്, കേരളത്തെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത്, സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കയ്യയച്ച് സഹായിക്കുക എന്നുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം വന്നൊരു news ഉണ്ടായിരുന്നു, എൺപത്തിരണ്ടായിരം കോടി രൂപയാണ് അയോധ്യ എന്നുള്ള ഒറ്റ നഗരത്തിന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഒരു സംസ്ഥാനത്തിന് കൊടുക്കുന്നതിനേക്കാൾ വലിയ തുകയാണ് അലോട്ട് ചെയ്യുന്നത്. ഇപ്പം വരുന്ന പ്രചരണങ്ങൾ നോക്കൂ നിങ്ങൾ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതിയാണ് ബി ജെ പി ആവിഷ്കരിക്കുന്നത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള തൃപ്പൂണിത്തറ നിയമസഭാ മണ്ഡലത്തിന് വേണ്ടിയിട്ട് വമ്പൻ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത് എന്നുള്ളത്. അതായത് കേന്ദ്ര ഗവൺമെന്റ് നിങ്ങൾക്കും എനിക്കും അരുണിനും എനിക്കും ഉത്തരവാദപ്പെട്ട ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു ഒരു പാർട്ടിയുടെ ഒരു മുന്നണിയുടെ വളരെ സ്ഥാപിതമായിട്ടുള്ള പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അതിനെ റെസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് പൊളിറ്റിക്കലായിട്ടും പാർലമെന്റിനുള്ളിലും നിയമസഭേൻ്റെ ഉള്ളിലും ഇതാ നിങ്ങൾ ആരും ഇതുവരെ ഒരാളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി എന്ന് പറഞ്ഞാൽ മറ്റന്നാൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തേക്കാം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ എന്നുള്ള സംഘടന മനുഷ്യ ശൃംഖല നടത്തുന്നു. അത് അവർ അവരുടേതായ കോൺട്രിബ്യൂഷൻ ചെയ്യുകയാണ്. പല രീതിയിലുണ്ടാവും, സുപ്രീം കോടതിയിൽ പോകുന്നുണ്ടാവും, വഴിതടയലുകളുണ്ടാവും, നിരാഹാരം ഉണ്ടാവും, പല രീതിയിലുണ്ടാവും. അതിൽ സുപ്രീം കോടതി തീരുമാനിക്കട്ടെ, എന്നിട്ട് ബാക്കി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത്.
ടി എൻ പ്രതാപൻ അടക്കമുള്ളവർ പാർലമെന്റിലും പോരാടിയില്ലേ പ്രേംകുമാർ?
അതെ, പാർലമെന്റിൽ പോരാടിയിട്ടുണ്ട്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. കേരളത്തെ റെപ്രസെന്റ് ചെയ്യുന്ന എം പിമാർ എന്നുള്ള രീതിയിൽ ഇൻഡിവിജ്വലായിട്ട് പലരും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തെപ്പറ്റി ഏറ്റവും ഗഹനമായിട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഡോക്ടർ ശശി തരൂരാണ്. എങ്ങനെയാണ് കാലാകാലങ്ങളിൽ ദശാബ്ദങ്ങളായിട്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ അവിടുത്തെ കെടുകാര്യസ്ഥത കൊണ്ടും സാമൂഹ്യ പിന്നോക്കാവസ്ഥ മൂലവും കിട്ടിയ ഫണ്ട് ശരിയായി വിനിയോ വിനിയോഗിക്കാതിരിക്കുകയും കേരളമടക്കമുള്ള സദേൺ സ്റ്റേറ്റ്സ് അത് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്തതിനെ നെഗറ്റീവായിട്ട് സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. കാരണം നിങ്ങളുടെ സ്കൂളുകളെല്ലാം നല്ലതാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ തരേണ്ടതില്ല, യു പിയിലെ സ്കൂളുകളൊന്നും ശരിയില്ല, അതുകൊണ്ട് പൈസ കൊടുക്കുകയാണെന്ന് പറയുന്നത്. കാരണം സ്കൂളുകളെല്ലാം ശരിയാക്കി കഴിഞ്ഞാൽ ബാക്കി ഫണ്ട് ഹയർ എഡ്യൂക്കേഷനാണ് നമുക്ക് തരേണ്ടത്. ആ ലോജിക് അപ്ലൈ ചെയ്യാത്ത രീതിയിൽ ഇതിനെ മിസ്യൂസ് ചെയ്യാണ്.
You are watching Reporter Evening Show.